സിനിമയിലെ വില്ലൻ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ ശേഷം ഹാസ്യവേഷങ്ങളിലൂടെയും സ്വഭാവ നടനുമായുള്ള ലാലു അലക്സിന്റെ ശക്തമായ തിരിച്ചുവരവാണ് മലയാള സിനിമാ ലോകത്ത് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. ബ്രോഡാഡി എന്ന ചിത്രത്തിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അതിഗംഭീരമായ മടങ്ങിവരവ്. പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ ഭാഗമായ ഈ അഭിനേതാവിന്റെ അഭിനയ ശൈലി എന്നും പ്രേക്ഷകരെ ആകർഷിക്കുന്ന ഒന്നാണ്. തന്റെ ജീവിതത്തിലെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ച് ഒരു തുറന്നു പറച്ചിൽ നടത്തിയ ലാലു അലക്സിന്റെ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായിരിക്കുന്നത്. തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന കഠിനമായ ദുഃഖത്തെക്കുറിച്ചാണ് അദ്ദേഹം മനസ്സ് തുറന്നത്. ഒരു മകൾ ഉണ്ടായിരുന്നു, അവൾക്ക് ഒരു മാസത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹം വേദനയോടെ ഓർക്കുന്നു. ആ ഓർമ്മകൾ ഇന്നും മനസ്സിനെ വേട്ടയാടുന്നുണ്ടെന്നും അവളുടെ മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരച്ഛന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഈ വാക്കുകൾ ഏതൊരു പ്രേക്ഷകന്റെയും മനസ്സിൽ ആഴത്തിൽ സ്പർശിക്കുന്നതാണ്. തന്റെ ദുരിതകാലങ്ങളിൽ മലയാള സിനിമ തന്നോട് വീട്ടിലിരിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും താനതനുസരിക്കാതെ ഇരുന്നെന്നും ലാലു അലക്സ് കൂട്ടിച്ചേർത്തിരുന്നു. മലയാള സിനിമ എന്നോട് എന്ത് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കും, കാരണം ഞാൻ സിനിമയിൽ നിന്ന് ഒരുപാട് നല്ല അനുഭവങ്ങൾ നേടിയിട്ടുണ്ട്, അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ വാക്കുകൾ സിനിമയോടും കലയോടുമുള്ള അദ്ദേഹത്തിന്റെ ആഴമായ സ്നേഹത്തെയും പ്രതിബദ്ധതയെയും സൂചിപ്പിക്കുന്ന ഒന്നാണ്. നഷ്ടപ്പെട്ട മകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഹൃദയഭേദകമാണ്. ഇന്നവൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവൾക്ക് 30 വയസ്സായിരുന്നേനെ എന്നാണ് ലാലു അലക്സ് പറയുമ്പോൾ ഓരോ പ്രേക്ഷകനും ആ വേദനയുടെ ആഴം മനസ്സിലാകുന്നുണ്ട്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നുപോയ ആ ദുരന്തം അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും ഒരു നീറ്റലായി അവശേഷിക്കുന്നുണ്ട്. ദുരിതങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ജീവിതം താണ്ടി വന്ന ലാലു അലക്സ് ആ വേദനകളെയെല്ലാം തന്നെ തനിക്ക് അനുഗ്രഹമായി തീർന്നിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നുണ്ട്. അനുഭവങ്ങളിൽ നിന്ന് ശക്തി നേടിയ ഈ നടൻ സിനിമയിലും ജീവിതത്തിലും നേരിട്ട എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ലാലു അലക്സിന്റെ ഈ തുറന്നു പറച്ചിൽ ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്നു എന്നതിലും സംശയമില്ല. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.